പക്ഷെ എൻ്റെ കൈയാണ് കുറച്ചുകൂടെ ഭംഗി.
ഇനി എന്താ?
ഞാൻ ഈ ഡ്രസ്സ് തന്നെ മതി.
കുറച്ച് കണ്ണാടി നോക്കട്ടെ. സുരേട്ടാ, ഡിന്നർ എന്താന്ന് പറയേ.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് പേർക്കെങ്കിലൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. സാരില്ല, ഇനി നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഷോർട്സൊക്കെ ഇടയ്ക്ക് ഇടുന്നുണ്ട്, ഇല്ലെങ്കിൽ ഡെയിലി, ഇല്ലെങ്കിൽ ഒരു ദിവസം വിട്ട് അങ്ങനെയൊക്കെ ഷോർട്സ് ഇടാറുണ്ട് കേട്ടോ. ലോങ് വീഡിയോനോടുള്ള താല്പര്യം അതെങ്ങനെയോ അത് കുറഞ്ഞു പോയി എന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു അവസാനം ഇട്ട 2-3 ലോങ് വീഡിയോയ്ക്കൊക്കെ കുറച്ച് വ്യൂസൊക്കെ കുറഞ്ഞത് കൊണ്ടായിരിക്കാം എനിക്ക് മനസ്സുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള താല്പര്യം തന്നെ ഇല്ലാതെ ആയത്. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു, നീ എന്തെങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്, എപ്പോഴെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഇട്, മാസത്തിലൊരു 2-3 എങ്കിലും ഇടാൻ ശ്രമിക്കുമെന്ന് പറയായിരുന്നു. എന്തോ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇനി വേണം ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. പിന്നെ ഇൻസ്റ്റയിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചു തുടങ്ങിയിരിക്കണു, എന്താണ് ലോങ് വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഏട്ടനും പറഞ്ഞു, പിന്നെ ചിലർ ചോദിക്കുകയും കൂടെ ചെയ്തപ്പോൾ എന്തോ എനിക്ക് പെട്ടെന്ന് ചെയ്യണമെന്ന് തോന്നിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക, ഒരു കോണ്ടൻറ്റും ഇല്ല, പെട്ടെന്ന് എന്ത് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോഴായിരുന്നു ഇത് ഇന്നലെ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തു. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കും, കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാര്യമായിരിക്കും, പക്ഷേ എന്നാലും മടി പിടിച്ചത് ചെയ്യില്ല. പക്ഷേ ഇന്നലെ പെട്ടെന്ന് കേട്ടോ എനിക്ക് അങ്ങനെ വേഗം വീഡിയോനെ കുറിച്ച് ആലോചിച്ചു, എന്തെങ്കിലും ചെയ്യണം, കുറച്ച് ദിവസങ്ങളായില്ലേ അങ്ങനെ വിചാരിച്ചു, പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മളെപ്പോഴും കുറച്ച് വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ സാധാരണ കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യും. അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം ഉണ്ട്, എന്നാലും വെള്ളിയാഴ്ച കുറച്ച് സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഇന്ന് തന്നെയാണ് നല്ല ദിവസം, ഇന്ന് തുടങ്ങാം. ഒരു വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വൈകുന്നേര വിശേഷമായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ വിളക്ക് കഴുകലൊക്കെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ എപ്പോഴും പൂജ കുറച്ച് നല്ല രീതിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ചെയ്യും, പക്ഷെ അന്ന് കുറച്ച് നല്ല രീതിക്ക് ചെയ്യും. അപ്പോൾ അതിനുള്ള ശരി, എന്നാൽ പിന്നെ ഒരു കോണ്ടൻറ്റുമായി നമ്മൾക്ക് മൊത്തത്തിലൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ വിളക്കൊക്കെ കഴുകി. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അവസാനത്തെ 2-3 വീഡിയോസിന് നമുക്ക് വ്യൂസും റീച്ചൊക്കെ കുറഞ്ഞു വരുമ്പോൾ നമുക്കത് മനസ്സുകൊണ്ടൊരു എന്താ പറയുക, നമ്മൾ ഡൗൺ ആവും. എനിക്ക് അതുകൊണ്ടായിരിക്കും പിന്നെ youtube എന്തോ കുറഞ്ഞു പോയത്. ഷോർട്സ് ഉണ്ടെങ്കിൽ ലോങ് വീഡിയോ, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ലോങ് വീഡിയോ എടുക്കുമ്പോൾ അറിയാലോ, പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നല്ല ബുദ്ധിമുട്ടാണ്. നല്ല രീതിക്ക് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നല്ല ടൈം വേണം. എഡിറ്റ് ചെയ്യാൻ തന്നെ നല്ല സമയം വേണം.
അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെല്ലാം ചെയ്തിട്ട് ഒരു ഗുണമില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുക, സമയം പോയി, നമ്മുടെ വിലപ്പെട്ട സമയം പോയി, ചെയ്തതിനൊരു ഇതുമില്ല എന്ന് പറയുമ്പോൾ അത് മടി പിടിക്കും. ഞാൻ പൊതുവേ ഇങ്ങനെ കൂടുതൽ സപ്പോർട്ട് വേണം, അത് ലൈക്ക് വേണം, വ്യൂസ് വേണം എന്ന് പറയുന്ന ആളല്ല കേട്ടോ. അപ്പോൾ ഏതിലാണ്, ഇൻസ്റ്റ ആണെങ്കിലും FB ആണെങ്കിലും ഏത് സോഷ്യൽ മീഡിയയിലും അങ്ങനെ പറയാറില്ല. പക്ഷേ youtube ഇൽ ഒന്ന് ഡൗൺ ആയപ്പോഴാണ് ഞാൻ ചിന്തിച്ച് തുടങ്ങിയത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് സപ്പോർട്ട് വേണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ അത് വീഡിയോ മുഴുവൻ കണ്ടാൽ തന്നെയാണല്ലോ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. വെറുതെ എന്തെങ്കിലും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വിളക്ക് കഴുകലൊക്കെ കഴിഞ്ഞു. ഇന്ന് കുറച്ച് വൈകി പോയിട്ട് ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതും കൂടി ആയപ്പോൾ കുറച്ച് സമയം വൈകിപ്പോയി. ഏട്ടൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഏട്ടൻ പോയി പൂവൊക്കെ വാങ്ങിയിട്ട് വന്നു. വെള്ളിയാഴ്ച നമ്മളെപ്പോഴും പൂവ് വയ്ക്കും. നമുക്ക് ദൂരെ പോകുന്ന വേണ്ടത് അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിൽ തന്നെ പോയാൽ പൂ കിട്ടുന്നുണ്ട്. അപ്പോൾ പൂവൊക്കെ മേടിച്ചിട്ട് വന്നു. പൂക്കളൊന്നും വാടിയിട്ടില്ല. ഇന്നലെ വെച്ച പൂക്കളൊന്നും വാടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ചൂട് കൂടുതലാണ് പൊതുവെ. അപ്പം നമ്മൾ ഇന്ന് വെച്ച പൂ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് വാടും. പക്ഷേ ഇപ്പോൾ ചെന്നൈയിൽ നല്ല തണുപ്പാണ്. ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ഈ വർഷം ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പം ന്യൂസിലും കൂടെ വന്നായിരുന്നു, മൂന്നാർ പോലെയായി ചെന്നൈ എന്ന് പറഞ്ഞിട്ട് അത്ര തണുപ്പായിരുന്നു. അതുകൊണ്ടാണ് ഈ പൂക്കളൊന്നും അങ്ങനെ വാടുന്നേ ഇല്ല. പൂജാമുറി കാണുമ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞാൻ എല്ലാ ദൈവങ്ങളെയും ഒരേപോലെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദൈവങ്ങളെയും ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനെ ഒരു ഇത് എൻ്റെ വിശ്വാസമായിരിക്കാം. ഞാൻ ചിലരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പൂജാമുറിയിൽ ഒരു ദൈവം, ഇപ്പോൾ കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ മാത്രം, ഗണപതി, അങ്ങനെ ഓരോ ദൈവങ്ങൾ മാത്രമേ കാണാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവരുടെ വിശ്വാസം, നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണല്ലേ. പക്ഷേ എൻ്റെ പൂജാമുറിയിൽ അത്യാവശ്യം എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. അത് എൻ്റെ വിശ്വാസമാണ്, എനിക്ക് അതാണ് എൻ്റെ സന്തോഷം. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തൊക്കെ കുറേ ലോങ് വീഡിയോസ് എല്ലാം എടുത്തു വെച്ചു കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ നമ്മൾ എവിടെയായിരുന്നു, മൂന്നാറൊക്കെ പോയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ എടുത്ത് വെച്ചത് മാത്രം അങ്ങനെ കിടപ്പാണ് ഗാലറിയിൽ. കാരണം അതിങ്ങനെ ഇടയ്ക്ക് നോക്കും, എഡിറ്റ് ചെയ്യാൻ തോന്നുന്നില്ല. ഇത് കഴിഞ്ഞ പൊങ്കലിന് നമ്മൾ മധുരയിൽ പോയി, അപ്പോഴും ഇതേപോലെ ലോങ് വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. അതും എഡിറ്റ് ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനെ തോന്നണില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്നലെ പെട്ടെന്ന് എനിക്ക് ലോങ് വീഡിയോ എടുക്കാനും തോന്നി, ഇതേ ഇന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാനും തോന്നി. അപ്പോൾ പറഞ്ഞു തന്നെ വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അത്യാവശ്യം കുറച്ച് വ്യൂസൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നൽ വരിക. വ്യൂസ് ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾക്കത് തോന്നില്ല. കുറേ പ്രാവശ്യം പറഞ്ഞു അല്ലേ, കാരണം ഇത് മനസ്സിൽ അങ്ങനെ കിടപ്പാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ പറയാൻ തോന്നുന്നത്. ഇപ്പോൾ ആരും ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ചെയ്യില്ല. പക്ഷേ ഈ അടുത്തായിട്ട് കുറച്ച് പേര് ചോദിച്ചപ്പോഴാണ് എനിക്കും തോന്നി, എന്തുകൊണ്ട് ചെയ്തുകൂടാ, നമ്മളെ കുറച്ച് പേരെങ്കിലും ഓർക്കണുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ശരി, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വന്നത്, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ.
എന്താണ് ആദി ഒരു മേക്കപ്പ്?
Nothing guys. Full കഴിഞ്ഞിട്ടില്ല.
അപ്പം ഇന്ന് സിനിമയ്ക്കൊക്കെ പോകാനൊരു പ്ലാൻ ഉണ്ട് ഗൈസ്.
10:30.
10:30-ക്ക്. അതിനാണ് അവളിതേ ഒരാൾ അവിടെ മേക്കപ്പ് ചെയ്യുന്നത് കണ്ടോ? അവിടെ സമയമുണ്ട്. ഇപ്പൊ സമയം 6:30 ആയിട്ടേ ഉള്ളൂ, ഇനിയുണ്ട് സമയം. അപ്പോൾ നമ്മൾക്ക് 10:30-ക്കാണ് ഷോ വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, നമ്മൾക്ക് malayalam പടങ്ങൾ പൊതുവേ 10:30 ആ സമയത്താണ് കേട്ടോ കിട്ടാറുള്ളത്. പിന്നെ എപ്പോഴേലും രാവിലെ ഇല്ല, പൊതുവെ നമ്മൾ രാത്രിയാണ് പോവാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് സിനിമയ്ക്ക് പോകാൻ. ഇനിയിപ്പോൾ ഡിന്നർ എന്താണെന്ന് ആലോചിച്ച്, രാത്രി സിനിമയ്ക്ക് പോകാന്ന് പറയുമ്പോൾ അപ്പം എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ ഡിന്നർ എന്താന്നുള്ളതാ. അപ്പോൾ ഡിന്നർ എന്ത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു
ഡിന്നർ നീ വല്ലതും പോയി ഉണ്ടാക്കും. എനിക്ക് ഉണ്ടാക്കാൻ വയ്യ.
അത് പറയുമ്പോൾ എനിക്ക് ഒരു സുഖമില്ല. ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ പ്രശ്നമൊന്നുമില്ല, സമയമുണ്ടല്ലോ. പിന്നെ ഏട്ടന് എന്തായാലും ഇപ്പം നമുക്ക് നേരത്തെ പോകാൻ പറ്റില്ല, വർക്ക് കഴിയാണ്ട് പോകാൻ പറ്റില്ല.
ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ.
ഒരു 9:30 വരെ, 9:30 വരെയാണോ വർക്ക് ചെയ്യണ്ടോ? 11 വരെ വർക്ക് ഉണ്ട്. പക്ഷെ ഇന്ന് കുറച്ച് നേരത്തെ ഓഫ് ചെയ്യും, ലോഗൗട്ട് ചെയ്യും.
ഹായ് ഗൈസ്, സോ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? പിന്നെ ഗൈസ്, എൻ്റെ ഹെയർ ഞാൻ ചെയ്തു. അമ്മ അവിടെ മേക്കപ്പാണ്. സോ
എങ്ങനെയുണ്ട്?
യാ.
ഞാൻ ഇപ്പളാ ശ്രദ്ധിച്ചത്.
ഗൈസ്, അമ്മേൻ്റെ കോപ്പി ചെയ്തു.
അല്ല അല്ല, ഞാൻ അവിടെ ഇരുന്നപ്പോ ഇവിടെ അടിച്ചു വെച്ചതായിരിക്കും കേട്ടോ. ഞാനപ്പോ പെട്ടെന്ന് എടുത്തതാണേ. പക്ഷെ എൻ്റെ കൈയാണ് കുറച്ചുകൂടെ ഭംഗി.
അമ്മയുടെ ലൈറ്റ് ആൻഡ് ഡാർക്ക്.
പിടി.
യാ ഗൈസ്, എൻ്റെ മേക്കപ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. സോ
എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ.
നമ്മൾ ഒരേപോലെ ഉണ്ടല്ലേ?
ഹായ് മിന്നു. മിന്നു ഇതേ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. എന്താ കുട്ടാ, ഹോംവർക്ക് ചെയ്യും, നമുക്ക് എന്നിട്ട് സിനിമയ്ക്ക് പോകണം. നല്ല അമ്മ ഹോംവർക്ക് ചെയ്ത് സിനിമയ്ക്ക് പോകണ്ടേ അല്ലേ? ഹോംവർക്ക് ചെയ്തോളൂ. ഇതേ ഒരുത്തി അവിടെ 2 മണിക്കൂറായി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുക.
നോ ഗൈസ്, ഞാൻ റീൽസ്.
ഇവിടെ ക്ലിയർ കുറവുണ്ടല്ലോ. ആ, ഇപ്പൊ ഓക്കെ. മിന്നു, വേഗം എഴുതാനുള്ള എഴുതണേ. എന്താ ചെയ്യണോ ആദ്യം?
റീൽസ്.
കാണിക്ക്.
റീൽസ് ഗൈസ്, ഇങ്ങനെ.
ഇതായിരുന്നു പരിപാടി.
ശരി ഗൈസ്.
അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് റീലൊക്കെ എടുത്തു കേട്ടോ. ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് സമയം അയ്യോ ഒട്ടേക്കല്ലേ. ഇനി ഞാൻ ഈ ഡ്രസ്സ് തന്നെ മതിയോ ആദ്യം?
അറിയില്ല. Hi guys.
ഏട്ടൻ പറയുന്നു ഇത് മതി. അപ്പൊ ആദ്യം പറയാ ഈ പൊട്ട വീട്ടിലുള്ള ഡ്രസ്സല്ലേ ഇത് വേണ്ടെന്ന് പറയുന്നു. ചേഞ്ച് ചെയ്യണോ?
യാ.
എന്താ വേണ്ടി ആദ്യം?
മാറി, ഞാൻ കുറച്ച് കണ്ണാടി നോക്കട്ടെ.
നീ പറ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണോ?
വേണ്ട.
ഏ?
വേണ്ട. ഗായ്സ്, ആർക്കൊക്കെ എൻ്റെ പാട്ട് മിസ്സാകുന്നുണ്ട്?
എടി, പാന്റ് ഇത് മതി, ടോപ്പ് മാറ്റിയാലോ? ആദി, പാന്റ് ഇത് മതി, ടോപ്പ് മാറ്റിയാലോ?
യാ. യാ.
ഏ?
യാ.
ഇവിടെ ഞാൻ പറയണ വല്ലതും കേൾക്കുന്നുണ്ടോ?
യാ, ഞാൻ പാട്ട് പാടാൻ പോലെ. ഗായ്സ്, ഞാൻ ഏത് പാട്ടാ പാടേണ്ടത്? ഏത് പാട്ടാ പാടേണ്ടത്?
ഫ്രണ്ട് ക്യാമറയാണോ?
പറയൂ, പറ മാമി.
നീ ഇവിടുന്ന് ഇങ്ങനെ എടുക്കുകയാണോ?
എന്ത് പാട്ടാ പാടേണ്ടത്?
എന്തെങ്കിലും പാട്, ഊറുമ്പോൾ പാട്.
ഊറും ബ്ലഡോ? വേണ്ട. നല്ല നമുക്ക് നാടൻ malayalam, നമുക്ക് പൊന്നിൽ.
അവിടെ ആ കുട്ടി ഹോംവർക്ക് എഴുതിയതാ. ഇനി കാണിച്ചു കേട്ടോ.
എന്താ കാണിക്കുന്നേ?
എനിക്ക് കോൾ തന്നെയാണ് ഫ്രണ്ട് വിളിച്ചിട്ട്. ആരാണ്, ആരാ ഫ്രണ്ട്?
തന്നെയാ.
നീ തന്നെയാ. അല്ല, ഇവളുടെ ഫ്രണ്ട്സിൽ കൂടുതൽ പേരും തെലുങ്കുമാണ് കേട്ടോ. മിന്നുവിന് കൂടുതലും തെലുങ്ക് ഫ്രണ്ട്സാണ് കേട്ടോ. ആദ്യക്ക് കുഴപ്പമില്ല, അവൾക്ക് മലയാളി ഫ്രണ്ട്സ് ഉണ്ട് ക്ലാസ്സിൽ, തമിഴുണ്ട്. കുറേ ദിവസങ്ങളായി ലോങ് വീഡിയോ എടുത്തിട്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് വേണം പറയാൻ. ഇങ്ങനെ സുരേട്ടാ, സുരേട്ടാ, ഡിന്നർ എന്താന്ന് പറയേ. ഷോ, എനിക്കാണ് ഇപ്പൊ തന്നെ വിശക്കാൻ.
ഞാനാണെങ്കിലൊന്നും ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡിന്നറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് നമുക്ക് മുരിങ്ങക്കായ, മാങ്ങ പരിപ്പ് കറി, കൂർക്കുപ്പേരി, പിന്നെ എന്താടി വേറെ എന്തായിരുന്നു, ക്യാബേജ്, പിന്നെ മാങ്ങാച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം, ആ വകയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഡിന്നറൊന്നുമില്ല. ആദി സൗണ്ട് കുറയ്ക്കാതെ. അപ്പം ഡിന്നറൊന്നുമില്ല. ഇനിയിപ്പോൾ 9:30 വരെ വിശന്നിരിക്കാൻ പറ്റില്ലല്ലോ മനുഷ്യ. സുരേട്ടാ ഇങ്ങനെ ഇത് പുറത്തുനിന്നാക്കാൻ പറ്റില്ല മിസ്റ്റർ. ഇനി എന്തായാലും ഡിന്നറിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഞാൻ വേഗം പോയി പാൽക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം സമയമില്ല, വേഗം കഞ്ഞിയായി കഴിച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. സിനിമ സിനിമ എന്ന് പറയല്ലാതെ ഏതാ പടം എന്ന് പറഞ്ഞില്ല അല്ലേ? വലതുവശത്തെ കള്ളനായിരുന്നു കേട്ടോ. പടം സൂപ്പറായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു എന്ന് പറയാൻ വെള്ളിയാഴ്ചത്തെ വീഡിയോ ഇന്ന് ശനിയാഴ്ച വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് പറഞ്ഞതാണേ. ഞാൻ ആ സമയം കൊണ്ട് കഞ്ഞി ആകുമ്പോഴത്തേക്കും വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ സമയമായി 9 മണിയായി. ഈ നമ്മുടെ നല്ല പാൽക്കഞ്ഞിയാണ് കേട്ടോ. അതിൽ പാൽക്കഞ്ഞി എന്ന് പറയുമ്പോൾ പാലൊഴിക്കും, പിന്നെന്താ തേങ്ങ ചിരവിയിടും, പച്ചരി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉപ്പ് നല്ല ചൂടുണ്ട്. ഇനിയിപ്പോൾ സമയം 9 മണിയായി, ആരും കഞ്ഞി കഴിക്കുന്നില്ല.
Is what you have to do, debit Perek for the entire amount.
എപ്പോഴും സമയം കറക്റ്റ് ആവില്ല.
Okay, and
പിന്നെ കൂർക്കപ്പേരി ഉണ്ട് കേട്ടോ, കഞ്ഞിയും കൂർക്കപ്പേരി.
and credit. Okay, so you debit for the entire amount.
ഞാൻ വെച്ച് തന്നെ guys.
Yeah, sorry. What you have to do? So you, okay.
കഞ്ഞിയും കൂർക്കപ്പേരി. സൂപ്പറായിട്ടുണ്ടോ? കൊള്ളാം. അപ്പോൾ എല്ലാവരും പാൽക്കഞ്ഞി കൂർക്കപ്പേരി കഴിക്കണേ. കൂർക്ക നമ്മൾ വാങ്ങിയതല്ല, അമ്മ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കുറേ 3-4 മാസങ്ങളായി കഴിഞ്ഞു. അതിൽ ചെറിയ ഇതൊക്കെ തൈ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു കേട്ടോ. അതോടെ കൂർക്ക കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വർഷമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറേ കാലത്തിന് ശേഷം എടുത്തുകൊണ്ടാണ് തോന്നുന്നു, എനിക്കങ്ങോട്ട് കറക്റ്റായി വന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇനി അടുത്ത വീഡിയോ ഉടൻ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മളപ്പോൾ ഇനി ഒരാഴ്ചയിൽ 2 വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ. സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല വീഡിയോ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.